ദൈവശാസ്ത്രജ്ഞന്മാര് ദൈവാലയത്തിന് കൊടുക്കുന്ന സുന്ദരമായൊരു നിർവചനം ഇങ്ങനെയാണ്: A cathedral is nothing but an extension of your mother's womb എന്നാണ്. ദൈവാലയം എന്ന് പറഞ്ഞാൽ അത് വേറൊന്നുമല്ല, സ്വന്തം അമ്മയുടെ ഗർഭപാത്രത്തിൻ്റെ അല്പം വികസിതമായ രൂപം മാത്രമാണ് പോലും. ഈ ഭൂമിയിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അമ്മയുടെ ഗർഭപാത്രത്തിൽ ആയിരുന്നപ്പോൾ അനുഭവിച്ച അതേ സുഖവും സുരക്ഷിതത്വവും അനുഭവിക്കാൻ വേറൊരിടമുണ്ടെങ്കിൽ അതിനെ വിളിക്കേണ്ടുന്ന പേരാണെന്ത്? ദേവാലയം. അതുകൊണ്ട് അമ്മയുടെ ഗർഭപാത്രത്തെ എത്ര ആദരവോടെ നമ്മൾ നോക്കണോ, അതിനേക്കാൾ പതിന്മടങ്ങ് ആദരവോടെ പവിത്രതയോടെ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഇടമാണ് ദൈവാലയം. ഈ ദൈവാലയത്തിനകത്ത് വന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾക്ക്, വേദനകൾക്ക്, സങ്കടങ്ങൾക്ക്, സഹനങ്ങൾക്കൊക്കെ എന്തുമാത്രം സമാശ്വാസമാണ് ലഭിക്കുക. പറഞ്ഞു വന്നത് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആദ്യത്തേത്, ആരാണ് വിശുദ്ധൻ? വിശുദ്ധി വിതരണം ചെയ്യുന്നവരെ വിളിക്കേണ്ടുന്ന പേരാണ് വിശുദ്ധരെന്ന്. നിന്റെ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലുമൊക്കെ ചുറ്റുപാടുള്ളവരുടെ മനസ്സിലേക്ക് വിശുദ്ധിയാണോ അശുദ്ധിയാണോ പകരുന്നതെന്ന് ആത്മശോധന നടത്തണം. ഇന്നു മുതലുള്ള ജീവിതം വിശുദ്ധിയുടെ വിളനിലമായി തീരാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ നമുക്ക് വിനയപ്പെട്ട് പ്രാർത്ഥിക്കാം. രണ്ടാമത്തേത്, എന്തിനാണ് പെരുന്നാൾ? തിരുത്തപ്പെടേണ്ടുന്ന നാളാണ് തിരുനാൾ എങ്കിൽ ഈ പെരുന്നാളിൽ കർത്താവെ നിർമ്മലരാകേണം ഞങ്ങളെന്ന് നമ്മുടെ പുണ്യപ്പെട്ട പിതാക്കന്മാര് പ്രാർത്ഥിച്ചെങ്കിൽ ദൈവസന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കണം. ദൈവമേ, ഈ പെരുന്നാൾ ആചരണത്തിലൂടെ നിർമ്മലത ജീവിതത്തിൽ കൈവരിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണം. അവസാനത്തേത്, അമ്മയുടെ ഗർഭപാത്രത്തിൻ്റെ അല്പം വികസിതമായ രൂപമാണ് ദൈവാലയമെങ്കിൽ അമ്മയുടെ ഗർഭപാത്രത്തിലായിരുന്നപ്പോൾ അനുഭവിച്ച അതേ സുഖവും സുരക്ഷിതത്വവും ഈ ഭൂമിയിൽ ഈ ദൈവാലയത്തിൽ വെച്ച് നമുക്കനുഭവിക്കാൻ സാധിക്കും.
സൊഹദോ ഗീവാറുഗീസ് Tubonew habi dosenan.